ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ ലുവാണ്ടയിൽ തന്നെയാണ് ഉള്ളത്. ഞാൻ ഇവിടെ ചൈന ഒരു മാർക്കറ്റ് ഉണ്ട്, ഫുള്ള് ഒരു ചൈനീസ് മാർക്കറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഡ്രസ്സെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അത് കുറച്ച് ഡ്രസ്സല്ല, കുറച്ച് വലിയൊരു എമൗണ്ട് ഓഫ് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിവിടെ യൂസ്ഡ് ക്ലോത്ത്സ് ഒക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുക. അത് ഒട്ടുമിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളിലും അങ്ങനെയാണ്. പക്ഷെ നമുക്ക് കാണുന്ന സമയത്ത് അത് യൂസ്ഡ് ക്ലോത്ത്സ് ആണെന്ന് തോന്നാറില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരുപാട് യൂസ്ഡ് ക്ലോത്ത്സ് ഞാൻ തന്നെ മേടിച്ചിടുന്നതല്ല. അപ്പോൾ ആക്ച്വലി എന്താ പറയുക, നമ്മുടെ നാട്ടിലെ കോട്ടയത്തുള്ളൊരു മലയാളിയുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് പുള്ളിക്കാരൻ കുറച്ച് പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തന്നായിരുന്നു. അങ്ങനെ ഇവിടെയുള്ള കുട്ടികൾക്ക് കുറച്ച് ഭക്ഷണവും ഒരുപാട് ഡ്രസ്സെല്ലാം മേടിച്ചു കൊടുക്കാനായിട്ട്. ഭക്ഷണം അപ്പോൾ ഒരു നേരം എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഡ്രസ്സ് എന്തായാലും മേടിച്ച് കൊടുക്കണം. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ബ്ലാങ്കറ്റും കുട്ടികൾക്കുള്ളതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് മേടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരുപാട് ഇവിടുത്തെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആരെങ്കിലും വീഡിയോ കണ്ട് എൻ്റെ അന്ന് കമൻറ്റ് നീ എന്താ അവർക്ക് ചെയ്തു കൊടുത്തതെന്ന് ചോദിക്കാതെ എന്താ പറയുക, നല്ല ഇത് ആർക്കെങ്കിലും ചെയ്യാൻ, ഇതിപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ തന്നാൽ ഞാൻ ഇവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണവും ഫുഡും എല്ലാം ഞാൻ മേടിച്ച് കൊടുക്കും. അപ്പോൾ എന്തായാലും അതിനു വേണ്ടി വന്നേക്കുവാണ്. അപ്പം ഞാൻ ഇവിടെ ആണെങ്കിൽ അറിയാലോ, ഇവിടുത്തെ ഭാഷ മൊത്തം പോർത്തുഗീസ് ആയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്. ഹായ്, പേര് അമൽ, നാട്ടിലെവിടെ?
അമൽ, നാട്ടിൽ കൊല്ലം.
കൊല്ലം. ഓക്കെ, ഇവിടെ എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ മാർക്കറ്റിംഗ് മാനേജറാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് അങ്കോളയിലെ ലൈഫ്?
അങ്കോള പൊളിയാണ്, അങ്കോള കൂയ.
ഓക്കെ, ഇഷ്ടമാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഭാഷയെല്ലാം നല്ലപോലെ അറിയാം, കുഴപ്പമില്ല.
ആ, അത്യാവശ്യം.
അപ്പോൾ നമ്മളിത് ഇവിടെ ഈ ഒരു ഇവിടെ വന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മേടിക്കാം അല്ലേ?
അതെ, ബ്ലാങ്കറ്റ് ആണെങ്കിലും.
ബ്ലാങ്കറ്റ് ആയാലും ടീഷർട്ടും എല്ലാം കൂടെ നമ്മൾ ബൾക്കായിട്ട് ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടു, ഇതുപോലെ അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ സംസാരിച്ച് എങ്ങനെ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് കുറച്ച് മേടിക്കാനാണ്. ഇത് മേടിച്ചതിന് ശേഷം ലുബാങ്കോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറൊരു പ്രൊവിൻസ് ഉണ്ട്. അപ്പോൾ സിറ്റിയിലെ ആളുകൾക്ക് പിന്നെയും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഔട്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ ആളുകളുടെ അവസ്ഥ വളരെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ടാണ് ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടുന്ന് മേടിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും അത് ട്രക്കിലോ ഏതെങ്കിലും ട്രക്കിലെല്ലാം കയറ്റി അയക്കണം. ഇവിടുന്ന് ഒരു 1000 കിലോമീറ്റർ അപ്പുറയാണ്, ഒരു നമീബിയ ബോർഡറിനൊക്കെ അടുത്തായിട്ടാണ്. അടുത്ത് ഞാൻ ഓൾറെഡി നമീബിയക്കാണല്ലോ പോകുന്നത്. സോ അവിടെ പിന്നീട് ഞാൻ അവിടെ പോയതിന് ശേഷം അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഡ്രസ്സൊക്കെ എങ്ങനെയാണെന്ന് നോക്കി സെലക്ട് ചെയ്തിട്ട് വേണം മേടിക്കാൻ. നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ വലിയ ആളുകൾക്കും കുട്ടികൾക്കും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് നോക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെറിയ കുട്ടികളുടെ ആണ്. അപ്പോൾ അവിടെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലുബാങ്കോ എന്ന് പറയുന്ന സ്ഥലം നല്ല തണുപ്പുള്ള ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയുള്ള ക്ലോത്ത്സ് ആണ് നമ്മൾ മേടിക്കുന്നത്. ഇപ്പം എന്തായാലും വിന്റർ ആണ്. ഇപ്പൊ വിന്റർ അല്ലേ?
അതെ അതെ.
അപ്പൊ വിന്റർ ആയതുകൊണ്ട് ഇങ്ങനത്തെ ക്ലോത്ത്സ് ആണ് ഞാൻ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അവർ തണുപ്പിലെല്ലാം ഒരുപാട് സ്ട്രഗിൾ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും സെലക്ട് ചെയ്ത് ഇതിൽ തന്നെ ഇപ്പോൾ പല സൈസിലുള്ള ഇതുണ്ട്, ലൈക്ക് ചെറുതും കുറച്ച് വലുതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള. അപ്പോൾ മിക്സ് ചെയ്ത് ഒരു ഇങ്ങനെ ഇതായിട്ടാണ് മേടിക്കുന്നത്. ഒരു ഫുൾ ഇത് 45 kg ആണ് വരുന്നത്. ഇവിടെ ദേ ഇത്രയും ഡ്രസ്സാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ചാക്ക് ബെഡ്ഷീറ്റാണ്, ഒരു ചാക്ക് മൊത്തം ബെഡ്ഷീറ്റ്. അത് ഏകദേശം 45 കിലോനാണ് ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കുട്ടികളുടെ 0 മുതൽ എന്താ പറയുക 12 വയസ്സ് വരെയുള്ള കുട്ടികളുടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ചാക്ക് ഡ്രസ്സ്. അങ്ങനെ പിന്നെ ഒരെണ്ണം തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ എല്ലാം സ്വെറ്റർ ടൈപ്പാണ് കുട്ടികളുടെ ആയാലും വലുതൊക്കെ. അപ്പം ഇത് എന്താ പറയുക പെൺകുട്ടികൾ, ഇപ്പം എൻ്റെ പോലെ പ്രായത്തിലുള്ള ആളുകളുടെയൊക്കെ പെൺകുട്ടികൾക്ക് ഇടാനുള്ള ഒരു ചാക്ക് ഡ്രസ്സ്, അതുപോലെ ആൺകുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് സ്വെറ്റർ ഡ്രസ്സും, പിന്നെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഹുഡി ടൈപ്പ്, എന്താ പറയുക തണുപ്പിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന പല സൈസിൽ മിക്സ് ചെയ്തിട്ടുള്ള ഹോൾസെയിലായിട്ട് മേടിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ഹോൾസെയിലായിട്ട് മേടിക്കുന്ന സമയത്ത് നമുക്ക് ബൾക്കായിട്ട് അങ്ങനെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഈസി ആയിട്ട് നമുക്ക് മേടിക്കാം. അല്ലാതെ നമ്മൾ പുറത്തൊക്കെ പോയി മേടിക്കുവാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഷോപ്പിൽ വന്ന് ഇവിടുത്തെ ലോക്കൽ ആളുകളൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഇതുപോലെ ബൾക്കായി മേടിച്ചിട്ട് പോയിട്ട് പെർ പീസായിട്ട് പുറത്ത് ഇരട്ടി വിലയ്ക്ക് വിൽക്കും യൂസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത്സ്. അങ്ങനെയാണ് അവർ ചെയ്യുക. അപ്പം അതിനുവേണ്ടി മേടിക്കാൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസിയാണ്. എനിക്കിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, കാരണം മിക്സ്ഡ് ആയിട്ടുള്ള എല്ലാ സൈസിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ഇത്രയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. സോ ഇതിനി എങ്ങനെയെങ്കിലും ട്രക്കിലോ എങ്ങനെയെങ്കിലൊക്കെ അങ്ങ് പുറത്തെത്തിക്കാനുണ്ട്. സോ ഇപ്പോൾ അത് വണ്ടിയിലേക്ക് കയറ്റുവാണ്. അപ്പം എൻ്റെ കൂടെ ഒരു മലയാളി ഉണ്ട്. ഹലോ, പേര്?
ഷമീസ്.
നാട്ടില്?
നാട്ടില് Karunagappally, Kollam.
Okay okay, thank you so much help ചെയ്യുന്നതിന്. അപ്പോൾ ആളുടെ വണ്ടിയിലാണ് ഇപ്പോൾ ഇത് ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ നിന്ന് വെച്ചിട്ട് പിന്നെ വേറെ ട്രക്കെല്ലാം റെഡിയാക്കിയിട്ട് വേണം പോകണം. കാരണം ഇത്രയും ഒരു എന്താ പറയുക ഇവിടുത്തെ മലയാളീസും എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അല്ലാതെ എനിക്ക് ഇത്രയും ബൾക്കായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് പോയി മേടിച്ചിട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അവരുടെ വണ്ടിയൊക്കെ ആയി വന്ന് വണ്ടിയിൽ അവർ സാധനങ്ങൾ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ലുവാണ്ടയിലുള്ളൊരു ലോക്കൽ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ എന്താ പറയുക എല്ലാ രാജ്യത്തും ഒരു മെയിൻ മാർക്കറ്റ് ഉണ്ടാവുമല്ലോ, എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ള അതുപോലത്തെ ഒരു മാർക്കറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഒരു മാർക്കറ്റും കൂടെ ഉണ്ട്, പക്ഷെ അവിടെ പോകുന്നത് ഹൈലി റിസ്ക് ആണെന്നാണ് പറഞ്ഞത്. ഒരു ലോക്കൽ ആളില്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അവിടെ അതേ കരിമ്പൊക്കെ വിൽക്കുന്നുണ്ട്, നല്ല ഈച്ചയുള്ള കരിമ്പാണ്. മൊത്തം റഷും ക്രൗഡും ബഹളമൊക്കെ കേട്ടോ. നല്ല പൊടി അടിക്കുന്നുണ്ട്.
ഇവിടെ ദേ ഇവരുടെ മെയിൻ ബണ്ണാണിത്. അവരുടെ ആ ഒരു സാൻഡ്വിച്ച് പോലത്തെ ബണ്ണ്. അത് തീരെ കൊള്ളൂല, എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ അത്.
ഈ കാണുന്നത് പുഴുവാണ് കേട്ടോ, ഡ്രൈ ആയിട്ടുള്ള പുഴുവാണ്. നമ്മുടെ നോർത്ത് ഈസ്റ്റിലൊക്കെ ഡ്രൈ അല്ലാത്ത ഇങ്ങനെ പച്ചയ്ക്ക് കിട്ടൂലേ, അതുപോലെ ഇവിടെ അവർ ഉണക്കിയിട്ടാണ് വിൽക്കുന്നത്. ഇതവർ കറിയൊക്കെ വെച്ച് കഴിക്കും. ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അതുപോലെ മഷ്റൂമും തൊട്ടപ്പുറം ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഫുള്ള് നോക്ക്, ഉണങ്ങി നല്ല രീതിയിൽ അവർ നല്ലപോലെ ഫുള്ള് ഉണക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഈ ഒരു മാർക്കറ്റിൽ ഫുള്ള് അങ്ങനത്തെ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇത് കണ്ടോ, ഇത് മഷ്റൂമും ഇതുപോലെ നല്ലപോലെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കാണുന്ന ഇലയുണ്ടല്ലോ, ഈച്ചയൊക്കെ പറക്കുന്ന ഈ ഒരു ഇല അവർ ഫുള്ള് കട്ട് ചെയ്തിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ഇവർ എന്ത് പച്ച ഇല കിട്ടിയാലും അവർ കഴിക്കും കേട്ടോ. അവർ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ടാണ് അത് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നത് പശുവിൻ്റെ കാലാണ്. അതിലും കുറേ ഈച്ചയൊക്കെ പറക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അതവർ കെട്ടിയിട്ട് വിൽക്കാൻ വെച്ചേക്കുവാണ്. ഇത് ഉണങ്ങിയ പശുവിൻ്റെ കാലാണ് കേട്ടോ. അതിനൊരു അടുത്തുള്ളപ്പോൾ തന്നെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ മാർക്കറ്റിൽ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള സാധനങ്ങളാണ് വിൽക്കുന്നത്.
പല തരത്തിലുള്ള സോസേജ് കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, കറുത്ത കളറിലെ സോസേജ്. ഇതെന്താന്ന് പോലും മനസ്സിലാവുന്നില്ല. സോസേജ് ആണ്, എന്തിന്റെ സോസേജ് ആന്ന് മനസ്സിലാവാത്തൊരു ടൈപ്പ് സോസേജ് കേട്ടോ. നോക്ക്, ഇത് വേറെ എന്തോ അതിന്റെ എന്തോ പാർട്ടാണ് കണ്ടോ. ദേ ഇവിടെ പലതരം കളറിൽ പല ഷേപ്പിലും പല സൈസിലൊക്കെ സോസേജ് ഉണ്ട്. പക്ഷെ ഈ കറുത്ത കളർ സോസേജ് എന്തുവാ?
ഇത് നമ്മുടെ ഹാർട്ട് കരളുണ്ടല്ലോ, കരള്.
കരള്.
നമ്മുടെ കരൾ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു സോസേജ് ആണ്.
നമ്മുടെ കരളല്ല, കൗവിന്റെ ആണോ?
അത് തന്നെ, ബീഫിന്റെ ഒക്കെ കരളുണ്ടല്ലോ.
പക്ഷെ ഇത്രയും ഡാർക്ക് കളർ എന്തുവാ?
ഇവരത് പ്രോസസ്സ് ചെയ്യും, ഡാർക്ക് ആവാൻ വേണ്ടിയിട്ട് പ്രോസസ്സ് ചെയ്യും, എന്നിട്ടാണ് അവർ ചെയ്യുന്നത്.
ഓക്കെ, അതുകൊണ്ടാണല്ലേ.
അതെ.
ഇത്രയും വലിയ വഴുതന ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരെണ്ണം എന്തൊരു വലുത്, എന്റെ കയ്യിലൊന്നും അത് ഒതുങ്ങുന്നില്ല കേട്ടോ.
ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ സ്പൈസസ് ആണ്. ഉലുവയുണ്ട്, ജീരകമുണ്ട്, പിന്നെ എന്തോ ഒരു ഇല പോലത്തെ സാധനമുണ്ട്, കുറേ മാജിക് ക്യൂബ്സ്, മാഗി മാജിക് ക്യൂബൊക്കെ പോലെ ഉണ്ട്, പിന്നെ ഒറിഗാനോ ഉണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ വെറൈറ്റി വെറൈറ്റി സ്പൈസസ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഗ്രാമ്പൂ പട്ടയുണ്ട്.
അത് മുഖം എടുക്കല്ലേ എന്നാണ് അവർ പറയുന്നത്. പേടി.
ഓക്കെ, എന്താ പറയുന്നത് ഇത്? ഇതെന്താ?
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മധുരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങിന്റെ
ആ ഇലയോ?
ഇല, ഇതിൻ്റെ അകത്ത് സെവോള ഇടും, പിന്നെ ആലു തമ്പേനെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ, അത് കഴിക്കുമല്ലേ?
സാൽ സാൽനാവോ.
നമ്മുടെ നാട്ടില് കപ്പയുടെയും ഇതെല്ലാം പോയിസണാന്ന് പറയും. ആട് കഴിച്ചാലും മരിച്ചു പോകുന്ന് പറയും, ചത്തു പോകുന്ന് പറയും.
ഇവര് കപ്പയുടെ ഇല വെച്ചിട്ട് ഇവരൊരു ഗ്രേവി ഉണ്ടാക്കും.
ആ ഇത് സ്വീറ്റ് പൊട്ടറ്റോടെ. പക്ഷെ കപ്പയുടെയും കഴിക്കും, സ്വീറ്റ് പൊട്ടറ്റോടെയും കഴിക്കും.
ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. സ്വീറ്റ് പൊട്ടറ്റോ ഇല.
ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ ബുഷിലുണ്ടായിരുന്ന സമയത്ത് അത് കുറെ കഴിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. അവര് നമ്മുടെ നിലക്കടലയില്ലേ, കടലയുടെ വെച്ചിട്ടൊരു നിലക്കടല അരച്ചിട്ട് നമ്മുടെ കപ്പയുടെ ഇലയുമായിട്ട് മിക്സ് ചെയ്തിട്ടൊരു കറി ഉണ്ടാക്കും.
ആ അതിന്റെ
അതും ഇവരുടെ ഒരു നാഷണൽ ഫുഡുണ്ട്, ഷീമ എന്ന് പറയും. ഷീമ അല്ലെങ്കിൽ ഫൂഞ്ച് എന്ന് പറയും.
ഫൂഞ്ച് ഫൂഞ്ച് ഇപ്പൊ ഫൂഞ്ചെത്തി.
പൂഞ്ച് അതുമായിട്ടാണ് കഴിക്കുന്നത്.
ഓക്കെ.
ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഇലയും സെബോളയും ആലിയും കൂടെ ചേർന്നിട്ടാണ്.
ആ Okay okay okay.
ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ നല്ല തണുപ്പുള്ളതായതുകൊണ്ട് തന്നെ ഒരു ലോഡ് ക്യാബേജാണ് ഈ വിൽക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നല്ല വലിയ വലിയ ക്യാബേജാണ്. അതും നല്ല ഫാം ഫ്രഷ് ക്യാബേജാണ് കേട്ടോ. കൂടുതലും പ്രൊവിൻസിൽ നിന്നാണ് ഇപ്പോൾ ഇവിടെ സിറ്റിയിലേക്കൊക്കെ വരുന്നത്. നമ്മുടെ നാട്ടിലെ പോലത്തെ അതേ നേന്ത്രപ്പഴം ഇവിടെയും കുറേ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ യുഗാണ്ടയിലാണ് ഇതുപോലെ കുറേ നേന്ത്രപ്പഴം കണ്ടത്.
Obrigada, obrigada. Okay okay. ഇവിടുത്തെ ബിസ്ക്കറ്റ് കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കുന്നവര് ഫ്രഷ് ആയിട്ട് അതിൽ ഗ്രില്ല് ചെയ്ത് ചുട്ടെടുക്കുവാണ് കേട്ടോ. ഈ ഒരു ചേച്ചി ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റാണിത്. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മധുരം ഇച്ചിരി കുറവാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് നമ്മുടെ വെട്ടുകേക്കൊക്കെ പോലെ ഇരിക്കും. പല ഷേപ്പിലുണ്ട്, ചെറുതും വലുതും അങ്ങനെ ഡിഫറെൻറ്റ് ഷേപ്പിലുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട് കേട്ടോ ഇതിന്. ഈ ബോട്ടിൽ കാണുന്നതെല്ലാം ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പാം ഓയിലാണ്. ഈ ഓറഞ്ച് കളറിൽ കേട്ടോ, നാച്ചുറലായിട്ട്. ഇത് നമ്മുടെ റിഫൈൻ ചെയ്ത് നമ്മുടെ നാട്ടിലൊക്കെ മേടിക്കുന്ന പോലെ. ബാക്കി ആ റെഡ് കളറെല്ലാം ഇവിടെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നത്.
ഇത് നമ്മുടെ നാട്ടിലെ ചീരയാണ് കേട്ടോ. നല്ല ഫ്രഷ് ചീരയാണ് കേട്ടോ. അടിപൊളി. പുള്ളിക്കാരൻ പാവം എനിക്ക് വേണ്ടി കുറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഭയങ്കര റൂഡാണ്. അപ്പൊ അതുകൊണ്ട് ആൾക്കാരുടെ സമ്മതം ചോദിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്, വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആളെ പുള്ളിക്കാരി എന്തൊക്കെയോ പറയുന്നുണ്ട് ആളുടെ ഭാഷയിൽ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നല്ലതാണെന്നൊക്കെയാന്ന് തോന്നുന്നു, കണ്ടിട്ട് അടിപൊളിയാണ്, നൈസ് ആയിട്ടുണ്ട്. ചീരയൊക്കെ കഴിച്ചിട്ട് കുറെ നാളായിട്ടോ. എന്തൊരു വലിയ മാർക്കറ്റാണെന്നറിയോ ഇതങ്ങനെ നീണ്ടു തീർന്ന് കിടക്കുവാണ്. മൊത്തം ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ, കുറെ അധികം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഭക്ഷണങ്ങളും എല്ലാം ആണ് കേട്ടോ വിറ്റുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നാട്ടിലെ സിഡി മീൻ എന്ന് പറയും, ഓരോ നാട്ടിലതിന് ഓരോ പേരാണ്, അതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ തൊട്ടപ്പുറയൊക്കെ വലിയൊരു മത്തി മീനെല്ലാം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
Esse é Mel do Moxico, Alto Zambeze, província do Moxico, Alto Zambeze, Rio Zambeze, município do Cazombo. Mel do Moxico, Alto Zambeze, Mel Castanho, Melhor mel de Angola do Moxico, Alto Zambeze, município do Cazombo.
ചേമ്പേസിയും കസോമ്പൊക്കെ എനിക്കറിയാം, അതുവഴിയാ ഞാൻ വന്നത്.
Como se chama este?
ഈ ഏരിയയിലെല്ലാം ഭക്ഷണം വിൽക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ ദേ ഒരു വെറൈറ്റി എന്തോ ഒരു ഇലയിലുള്ള ഇങ്ങനെ ഒരു സാധനമുണ്ട്, അതെന്താന്ന് അറിയില്ല. ഇത് കപ്പപ്പൊടി വെച്ച് ഉണ്ടാക്കുന്ന ട്രൈ ചെയ്ത് നോക്കാം അല്ലെ. ട്രൈ ചെയ്യാൻ കുറച്ച് ഒരു ഇച്ചിരി എടുത്തിട്ട് ഞാൻ കഴിച്ചോട്ടെ. പുളി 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 കൊള്ളൂല, നല്ല പുളിയാ.
പുള്ളി ആ
കപ്പയൊന്നല്ല, വേറെ എന്തോ ഒരു ടേസ്റ്റ്.
വെട്ടിക്കൊടുക്കാൻ.
ഇവിടെ ആൾക്കാരൊക്കെ എന്റെ മുടിക്കാണ് ഡിമാൻഡ് അല്ലേ? ഇവരൊക്കെ എന്താ പറയുന്നത്, എന്റെ മുടി വേണമെന്നാ?
എല്ലാ അമ്മച്ചിമാരും ചോദിക്കുന്നത് ആ നിന്റെ മുടിയാ.
എന്റെ മുടിയല്ലേ? ദേ അവിടെ എല്ലാവരും എന്റെ മുടി വേണമെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ മുടി അടിപൊളിയാന്ന് പറയുമ്പോ thank you എന്ന് പറയുമ്പോ അവരെന്നോടുത്ത് പറയുന്നത് thank you മാത്രമേ ഉള്ളൂ, മുടി തന്നിട്ട് പോവാനാണ് പറയുന്നത്. ഇവിടെ എല്ലാം ദേ ഭക്ഷണം ആണ്, എന്തൊക്കെയോ പോർക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ഇവിടെ പോർക്കാണ് അവര് വിൽക്കാൻ വെച്ചേക്കുന്നത്. ആ പോർക്കിന്റെ ഫാറ്റ് ആണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. നോക്ക്, കണ്ടില്ലേ?
Amiga, chega já, tá baixando muito lá do mundo.
എന്താ പറഞ്ഞേ? ചീത്ത പറഞ്ഞേ?
അവരങ്ങനെ അവരുടെ ഒരു style.
Tá baixando muito lá do mundo.
അവിടുന്ന് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ ഇവിടുത്തെ ഒരു മീൻ മാർക്കറ്റിലേക്ക് വന്നേക്കുവാണ്. അപ്പോ ഇതൊരു കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഒരുപാട് ഫ്രഷ് ആയിട്ട് ഫിഷ് കിട്ടും. ഈ ഒരു ഏരിയ ഉണക്കമീനിൻ്റെ ആണ്. ഇവിടെ എല്ലാം ഉണക്കമീനാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു ലോഡ് മീൻ ഉണക്കാൻ വേണ്ടി ഇട്ടേക്കുവാണ്. എല്ലാ തരത്തിലുള്ള മീനും മിക്സ് ചെയ്താണ് ഇട്ടേക്കുന്നത്. ഇവിടെ ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ നല്ല മാന്തളുണ്ടല്ലോ, ആ മീനാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ മീനും എവിടെയും കിട്ടും കേട്ടോ, എല്ലാ ടൈപ്പും.
താഴെ കച്ചി
ഞാൻ ചില സ്ഥലത്തൊന്നും ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാം ഒന്നും ഇവിടെ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ എന്തായാലും എല്ലാ സാധനവും കിട്ടും. ഇതുണ്ടോ, ഇങ്ങനത്തെ ടൈപ്പ് മീനും എല്ലാ ടൈപ്പ് മീനും ഇവിടെ കിട്ടും. ഇവർ ഈ ഉണക്കാൻ ഇടുന്നത് വൈക്കോല്, താഴെ വൈക്കോലിടും.
വൈക്കോല് വൈക്കോല്.
എന്നിട്ട് അതിന്റെ മുകളിൽ നെറ്റ് ഇട്ടിട്ടാണ് അവര് ഇങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ദേ പച്ചമീനിന്റെ മാർക്കറ്റിലേക്ക് നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. ഇവിടെ ഫുള്ളും മീനിന്റെ മാർക്കറ്റാണ്. കടലിനോട് ചേർന്നാണ് കേട്ടോ അവര് വിൽക്കുന്നത്. വാവ്, അതിനിടയിൽ തന്നെ ഡ്രസ്സും കുറെ സാധനങ്ങളൊക്കെയും വിൽക്കാൻ വെച്ചത് കാണാം. കടലിനോട് ചേർന്നാണ് ഇവര് മീനൊക്കെ വിൽക്കുന്നത് കേട്ടോ. എല്ലാ വെറൈറ്റി മീനുകളും ഉണ്ട്. ബൊത്താർദ്, ബൊത്താർ എന്ന് പറയുമ്പോ ഗുഡ് ആഫ്റ്റർനൂൺ അല്ലെ? അവരുടെ ഭാഷയിൽ ബൊത്താർ എന്നാണ് പറയുന്നത്. അപ്പൊ ഞാനിത് അവരുടെ അടുത്തൊക്കെ ബൊത്താർദ് ബൊത്താർദ് എന്ന് പറഞ്ഞ് പൊക്കോണ്ടിരിക്കുവാണ്. നമ്മള് ചിരിച്ച് അങ്ങനെ സംസാരിച്ചില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടൂല. അവരിതേ മീന് മീന് ഇങ്ങനെ വിളിച്ചു പറയോ, അയ്യോ ഇതെന്താ ഇതെന്താ ഇതെന്താ
ഇത് കണവ നാക്ക്.
കണവയാണോ? ഇതിന്
കണവയല്ല, കണവ നാക്ക്. കണവയുടെ അകത്തുള്ള ഒരു ബോണാണത്.
കണവയുടെ നാക്കിലുള്ള നാക്കോ?
അത് കണവ നാക്കെന്നാ പറയാ, കണവയുടെ ബോണാ അത്.
ഇത് കഴിക്കോ?
ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ എന്താ ഈ തത്തയ്ക്കുണ്ടല്ലോ, നമ്മുടെ പാരറ്റിനൊക്കെ, അത് പാരറ്റിനൊക്കെ കൊടുക്കുക അതിന്റെ.
ആ അല്ല, ഇവിടെ അവരെന്തിനാ ഉപയോഗിക്കുന്നേ? ഓ, ഓരോ വെറൈറ്റി. ഇത് നമ്മുടെ കൂന്തള് കണ്ടോ? കൂന്തള് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൂന്തളാണ്. കളറെല്ലാം വേറെയാ. ബൊത്താർത്ത്. ഇവിടെ ദേ കുഞ്ഞു ക്രാബ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇത്ര കുഞ്ഞു ക്രാബിനെ ഒന്നും പിടിച്ച് കഴിക്കുന്നത് കണ്ടിട്ടില്ല. കഴിക്കുന്നവരുണ്ടാവും, പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ ഇറുക്കും. അങ്ങനെ ചെറുത്. ദേ അവിടെ ദേ കുഞ്ഞു കൊഞ്ചൊക്കെ അവര് ദേ ആ ചേച്ചി ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല വൈബ് ഉണ്ട് കേട്ടോ ഇവിടെ. വൈകുന്നേരം ടൈമാണ്, 4 മണി. അപ്പോ നല്ല ആ ഒരു സൺസെറ്റ് എല്ലാം ആവാനായിട്ടുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്.
ഐസില്ലാത്ത മീൻ.
നല്ലൊരു ഫ്രെയിം. ദേ മീനെല്ലാം ഇങ്ങനെ വിൽക്കുന്ന കാണാൻ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പ്ലേസ്. Thank you.
ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാനിങ്ങനെ ഇങ്ങോട്ട് വരാൻ മടിയായിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഇപ്പൊ ഇത്രയും വൈബാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. കാരണം എന്താ പറയാ, ഇങ്ങനെ കടലിനോട് ചേർന്ന് നല്ല തിരക്ക് കണ്ടില്ലേ, ഇതിലും തിരക്കുണ്ടാവും എന്നാണ് പറയുന്നത് കേട്ടത്. ഇതുപോലത്തെ ഒരു ടൈപ്പ് സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. പല ടൈപ്പ് മീനുകൾ ഉണ്ട് ഇവിടൊക്കെ. ദേ വലിയ മീനാണ്. ആൾക്കാരിങ്ങനെ നടക്കുവാണ്. ഒരാൾക്ക് ഇങ്ങനെ നടക്കാനുള്ളൊരു സ്പേസേ ഉള്ളൂ. ദേ ഇത് കണ്ടോ, നമ്മളെ മത്തിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ മത്തി മീനാണിത്. ഇത്രയും വലിയ മത്തി ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ മത്തിയൊക്കെ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരെണ്ണമൊക്കെ കണ്ടാലായി. ഇവിടെ ദേ നമ്മുടെ ചൂരയാന്ന് തോന്നുന്നു, ചൂര പോലെ ഇരിക്കുന്ന മീന് കാണുന്നുണ്ട്. ദേ പുള്ളിക്കാരന് മീന് മേടിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ മീനെല്ലാം കൂടെ കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ. കുറേ മീനങ്ങ് മേടിച്ച് കഴിക്കാൻ അങ്ങ് തോന്നുവാ. എല്ലാ ടൈപ്പ് മീനും ഉണ്ട്. ഇതുവരെ കാണാത്ത ടൈപ്പ് മീനുകളൊക്കെയാണ്. ഇത് കിളിമീനൊക്കെ ഉണ്ടല്ലോ, കിളിമീൻ ടൈപ്പ് മീനാ. ഈ കാണുന്നത് എന്താണ്, സ്രാവാണ് കേട്ടോ.
Tem que meter. Não, tem que mostrar Angola é cuia.
പച്ച സ്രാവാണ്. പച്ച സ്രാവൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല.
Não é?
ഈ ഒരു റൗണ്ട് സാധനം കണ്ടപ്പോ ആണ് മനസ്സിലായത് എനിക്ക് അത് സ്രാവാണെന്ന്. ഈ ഒരു സാധനം എന്താന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കഴിക്കുവോ?
Como se chama, mamãe?
ഈ ശംഖെന്ന് പറയുന്നത്.
Diga?
ഓ, ജീവനുണ്ട് കേട്ടോ അതിന്.
Carapó.
ഇത് ഇളകുന്നു നോയിക്കോട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ തട്ടുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് പോവും.
É bom?
ഇത് നല്ല ഇറച്ചിയുണ്ട് ഇതിന്.
Eu não provei.
എന്റെ അമ്മ, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് പെണ്ണുങ്ങളാണ്. എല്ലാരും പെണ്ണുങ്ങളാണ് ഇവിടെ വിൽക്കുന്നതും എല്ലാ കാര്യങ്ങളും ഭരിക്കുന്നതുമല്ല കേട്ടോ. ആണുങ്ങളാരും ഇല്ല. ഫുള്ള് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് പെണ്ണുങ്ങളാണ്. ഇവിടെ ഒരു എന്താ പറയാ, പെണ്ണാധിപത്യം എന്നൊക്കെ പറയില്ലേ, പുരുഷാധിപത്യം എന്ന് പറയുന്ന പോലെ പെണ്ണാധിപത്യമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. കൂടുതലും അങ്ങനെ തന്നെ. പിള്ളേരെ നോക്കുന്നതായാലും A to Z കാര്യങ്ങൾ മൾട്ടി ടാസ്കിങ് ആണ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. മീൻ വെട്ടുന്നതും ക്ലീൻ ചെയ്യുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇത്രയും മീൻ മേടിച്ചിട്ടുണ്ട്. കിളിമീനുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ, ആ കിളിമീനും പുയ്യാപ്പിളക്കോരെന്നൊക്കെ എൻ്റെ നാട്ടിൽ തന്നെ പറയും. പിന്നെ വേറെ എന്തോ ഒരു ടൈപ്പ് മീനും, പിന്നെ CD പോലത്തെ മീൻ. CD മീനെല്ലാം എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള കേട്ടോ. CD മീൻ കഴിച്ചിട്ട് കുറേ നാളായി.
മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് ഫുഡ് കഴിക്കുവാണ് കേട്ടോ. ഫിഷ് ഗ്രിൽഡും പിന്നെ അതിൻ്റെ കൂടെ കുറേ എന്തൊക്കെയോ ഉണ്ട്. ബീച്ചിൻ്റെ സൈഡിൽ വന്നിട്ടാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനുള്ള കുറേ സാധനങ്ങളും സാലഡും എല്ലാം കൂടെ ഉള്ള ഇവിടുത്തെ ഫുഡാണ്.
ഹലോ, ലാസ്റ്റ് ഞാൻ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിത് മലയാളീസിൻ്റെ വീട്ടിൽ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 2-3 ദിവസമായി ഞാൻ വെസ്റ്റ് ആഫ്രിക്ക പോവാ എന്നൊക്കെ ഓർത്തിട്ട് കോങ്കോ വിസയ്ക്ക് ഞാൻ ട്രൈ ചെയ്തു. സാംബിയെന്നൊക്കെ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് അറിയാം. പക്ഷേ എന്നാലും ഇവിടുന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്തൊന്ന് ട്രൈ ചെയ്തതാണ്, പക്ഷേ കിട്ടിയില്ല. സോ എൻ്റെ പഴയ പ്ലാൻ പോലെ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മൺഡേ ഞാൻ നമീബിയ വിസ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഫ്രൈഡേ
എനിക്ക് വിസ കിട്ടി. അതാണ് ഒരു ഹാപ്പി ന്യൂസ് ഉള്ളത്. സോ നെക്സ്റ്റ് ഡേ ഞാൻ നേരെ നമീബിയക്ക് പോവാണ്. പക്ഷെ ഞാൻ കുറേ ആഗ്രഹിച്ചു കോങ്കോയിലേക്ക് പോകാനും വെസ്റ്റ് ആഫ്രിക്ക പോകാനൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. നമുക്ക് ഇന്ത്യയിൽ നിന്ന് മാത്രമാണ് വിസ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമീബിയ ഓൺലൈനിൽ ഞാൻ അപ്ലൈ ചെയ്തു 3 വീക്സ് മുന്നേ, അത് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഇവിടെ എംബസി പോയി സബ്മിറ്റ് ചെയ്തപ്പോൾ $80 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിസ അവർ അടിച്ചു തരും. വേറെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല. ഹോട്ടൽ ബുക്കിംഗ് വേണം, അല്ലെങ്കിൽ ഇൻവിറ്റേഷൻ ലെറ്റർ വേണം. ഞാൻ ഇൻവിറ്റേഷൻ ലെറ്ററാണ് വെച്ചിട്ടുള്ളത്. അവിടെ അറിയുന്നൊരു പള്ളിയിലച്ഛനുണ്ടായിരുന്നു മലയാളി. അങ്ങനെ ആൾ വഴി തന്നെയാണ് എനിക്ക് എന്താ പറയുക ഇൻവിറ്റേഷൻ ലെറ്റർ എല്ലാം സെറ്റാക്കിയത്. ഞാൻ ഈവൻ ഇന്ത്യൻ എംബസിയിൽ പോയി. ഇന്ത്യൻ എംബസിയിൽ ഇന്നലെ ഇന്നൊക്കെ കയറി ഇറങ്ങി. കാരണം അവിടുത്തെ അംബാസഡർ ഒരു കോട്ടയംകാരൻ മലയാളിയാണ്. അപ്പോൾ എന്തെങ്കിലും നടന്നാലോ എന്ന് ഓർത്തിട്ട് ഞാൻ പോയി. പക്ഷെ ആളെ കാണാൻ പോലും പറ്റിയില്ല. അങ്ങനെയാണ്. സോ എന്തായാലും ഞാൻ നെക്സ്റ്റ് ഡേ നമീബിയക്ക് പോവാണ്. അവിടുന്ന് എൻ്റെ ആ ഒരു പ്ലാൻ കണ്ടിന്യൂ ചെയ്യാനുള്ളതാണ് വിചാരിക്കുന്നത്. സോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാനിത് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു 2-3 ദിവസമായിട്ട് ഫുൾ റെസ്റ്റ് ആയിരുന്നു, ട്രാവലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.